കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഞാനിന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, കേരളത്തിൽ തുടർചലനങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതായത് കേരളത്തിൽ രണ്ട് ദിവസം അടുത്തുകൊണ്ട് തുടർചലനങ്ങൾ സംഭവിച്ചിരിക്കുന്നു, ഭൂകമ്പങ്ങൾ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തൊണ്ണൂറ്റി ഒന്ന് പ്രവചനങ്ങളിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ലോകം ഈ വർഷം ഭൂകമ്പങ്ങളെയാണ് ഭയക്കേണ്ടത്. ഭൂകമ്പങ്ങൾ ഒത്തിരി സംഭവിക്കാം, ലോകത്ത് ഭൂകമ്പങ്ങൾ ഒത്തിരി സംഭവിക്കാം. അപ്പം ഈ ഒരു ജ്യോതിഷശാസ്ത്രം വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ഇക്വേഷൻ മനസ്സിലാക്കിയത്. അതായത് അതിൽ കേരളത്തിലും ഭൂകമ്പം, നേരിയ തോതിലുള്ള ഭൂകമ്പം ഉണ്ടാവുമെന്ന് പ്രത്യേകിച്ച് ആ പ്രവചനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ ഡിസംബർ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതി ഞാനത് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ കേരളത്തിലും നേരിയ തോതിൽ ഭൂകമ്പം ഉണ്ടാവുമെന്ന് പ്രത്യേകം എടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനന്ന് ആ പ്രവചനം നടത്തുമ്പോൾ ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അത് ഒന്നാം തീയതി തന്നെ സംഭവിച്ചു. ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലില് തന്നെ അത് സംഭവിച്ചു. അപ്പോൾ അതാണ് നമ്മൾ ഷാർപ്പായിട്ട് കണക്ക് കൂട്ടുന്നത്. പക്ഷെ മെറ്റീരിയലിൻ്റെ അഭാവത്തിലാണ് നമുക്ക് വ്യക്തമായിട്ട് എത്രാം തീയതി എവിടെ എപ്പോൾ നടക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. പക്ഷെ നമ്മളിപ്പോൾ അത് വ്യക്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ആ റിസർച്ചിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചന്ദ്രനിൽ കേതുവും കൂടെ ചേർന്ന് വരുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചലനങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസുള്ള ശനി ചന്ദ്രൻ്റെ കൂടെ രാഹുർ വരുന്ന സമയമോ അല്ലെങ്കിൽ കേതു വരുന്ന സമയമോ അല്ലെങ്കിൽ ശനി വരുന്ന സമയമോ എന്ന് വച്ചിട്ട് ലഗ്നം എവിടെ വരുന്ന സമയം, ലഗ്നത്തിൻ്റെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ വന്നിട്ട് നമ്മൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഭൂമി ഭൂമി എന്ന് പറയുന്നത് ഈ പന്ത്രണ്ട് രാശികളായിട്ടാണ് ഭൂമിയിൽ വരുന്നത്. അപ്പോൾ ഏത് രാശിയിൽ ബാക്കിയുള്ള സൂര്യൻ ഏത് രാശിയിൽ വരികയും ചന്ദ്രൻ ഇവിടെ ചന്ദ്രൻ്റെ കൂടെ കേതു, രാഹു, ശനി ഒക്കെ വരികയോ അങ്ങനെ വരുന്നത് വെച്ചിട്ടാണ് സൂര്യൻ വരുന്ന രാശിയും ഭൂമിയിൽ വരുന്ന രാശിയും ഇത് വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഇക്വേഷൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഭാഗങ്ങളിപ്പോൾ പൂർണ്ണമായിട്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ക്രമേണ ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ നടത്തുകയാണ്. ഇതാണ് കലിയുഗ ജ്യോതിഷം എന്ന് പറയുന്നത്. എപ്പോഴും the upgradation of ജ്യോതിഷമാണ്. ജ്യോതിഷത്തെ എങ്ങനെ നമുക്ക് റിസർച്ചിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ ജ്യോതിഷത്തിൻ്റെ ശക്തിയെ നമുക്ക് കൂടുതൽ ഈ കാലഘട്ടത്തിനനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് കലിയുഗ ജ്യോതിഷം റിസർച്ച് ചെയ്യുന്നത്. അപ്രകാരം ഇനി ഒരു കാൽക്കുലേഷൻ വരുന്നത്, ഈ കേരളത്തിൽ രണ്ട് തുടർ ചലനങ്ങൾ സംഭവിച്ച സ്ഥിതിക്ക് ഇനി മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ, അറേബ്യൻ രാജ്യങ്ങളിൽ രണ്ട് മാസത്തിനകത്ത് ചലനങ്ങൾ, ഭൂചലനങ്ങളും തുടർചലനങ്ങളും സംഭവിക്കണോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഇനി അങ്ങനെയാണ് അറിയേണ്ടത്. അതായത് അറുപത് ദിവസത്തിനകത്ത് യു യു എ ഇ പോലുള്ള രാജ്യങ്ങളിൽ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഇതിൻ്റെ തുടർ ചലനങ്ങൾ പോലെ സംഭവിക്കണം. അങ്ങനെയാണെങ്കിൽ ഏകദേശം നമ്മൾ കാൽക്കുലേഷൻ്റെ അടുത്തേക്ക് എത്തിപ്പെടാനുള്ള ചാൻസ് കൂടുതലായിട്ട് കാണുന്നു. നമ്മുടെ കാൽക്കുലേഷനുകൾ വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഏത് മാസം ഏത് സ്ഥലത്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കലിയുഗ ജ്യോതിഷൻ അതിനെക്കുറിച്ച് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് റിസർച്ചിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ചെയ്യും. അപ്പോൾ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. അത് അടുത്തതിന് ലോകത്തിന് അത് ആവശ്യമായിട്ട് തന്നെ വരും. അപ്പോൾ ചില ജന്മങ്ങൾ സാറിതെപ്പോൾ പറഞ്ഞു, എവിടെ പറഞ്ഞു എന്നൊക്കെ കമൻറ്റ്സ് എഴുതുമ്പോൾ എനിക്കത് ചിരി വരും. പക്ഷേ ഇത് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയുള്ള രീതിയിലാണ് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മറ്റുള്ളതൊക്കെ വഴിയിൽ വന്നത് വഴിയിൽ പോവും, അതിനൊന്നും അറിയത്തില്ല. അങ്ങനെ ഓരോരുത്തന്മാർ എഴുതി വെച്ചിട്ടൊക്കെ പോവും. ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തിനാലില് രണ്ട് തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങൾ നടത്തി. അത് കണ്ടിട്ടുള്ളവർക്ക് അതറിയാം. അല്ലാതെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവന്മാർ ഇങ്ങനെ എഴുതി വെച്ചാൽ അത് വിട്ടേക്കുക, ഇവരെയൊക്കെ വിട്ടേക്കുക, അവർക്കൊന്നും മറുപടി കൊടുക്കാനുള്ള സമയം നമ്മളിലില്ല. നമ്മൾ ലോകത്തിന് വേണ്ടി എന്തോ ചെയ്യാൻ പറ്റും, ഈ ജ്യോതിഷശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ലോക നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അപകടങ്ങൾ തടയാൻ വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അതാണ് എൻ്റെ മുന്നിലുള്ള ഒരു ദൗത്യം. അതുകൊണ്ട് ഇടയ്ക്ക് ഇതുപോലുള്ള കുറേ കോഞ്ഞാട്ടകൾ എന്തെങ്കിലും പറയുന്നതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. എൻ്റെ ലക്ഷ്യം വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത്, ഞാൻ ആർക്കും കോമ്പറ്റീഷൻ അല്ല. എൻ്റെ രീതി, എൻ്റെ പാതകൾ വേറെ, റിസർച്ചിൻ്റെ ഭാഗങ്ങളും റിസർച്ചിൻ്റെ രീതികളുമാണ്. അതുകൊണ്ട് ഈ കുറേ ജ്യോതിഷന്മാരുടെ ബിനാമികൾക്കും കമൻസ് തൊഴിലാളികൾക്കൊന്നും സമയം സമയം അവരുടെ ഇതിനു വേണ്ടി സമയം കളയാനൊന്നും എനിക്ക് സമയമില്ല. എനിക്ക് മുന്നോട്ട് ഈ ലോകത്തിൽ അപകടങ്ങൾ മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് എങ്ങനെ നമുക്കതിനെ ഈ ജ്യോതിഷശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. ഈ ജ്യോതിഷശാസ്ത്രം വളരെ ശക്തിയുള്ള ഊർജമാണ്. ഞാനൊക്കെ ഒരു എന്താ പറയുക, റിലയൻസിൽ ഷിഫ്റ്റ് എഞ്ചിനീയർ ആയിരുന്ന കാലത്തെല്ലാം പുതുമകളിലേക്കാണ്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, അല്ലെങ്കിൽ അതെന്ത് വെച്ചാൽ അത് ക്രിയേറ്റർ ക്രിയേറ്റർമാരുടെ മാത്രം കഴിവാണ്. അപ്പോൾ അതുകൊണ്ട് ക്രിയേറ്റർമാർ പറയുന്നത് മറ്റുള്ളവർക്ക് ഒരുപക്ഷെ സാധാരണക്കാരന് മനസ്സിലാ വേണം എന്നില്ല. അതുകൊണ്ട് ഈ പൊട്ടക്കണ്ണ ആനയെ കണ്ടതുപോലെ അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൂട്ടും. അതിലേക്കൊന്നും ശ്രദ്ധിക്കാൻ നമുക്ക് സമയമില്ല. നമ്മുടെ ശ്രദ്ധ അങ്ങനെ തിരിക്കാനും സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഒരു റിസർച്ചിലേക്ക് വരികയാണ്. ഇനി എൻ്റെ അടുത്ത ഇതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ രണ്ട് തുടർചലനങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അത് ചന്ദ്രൻ കേതുമായിട്ട് ചേർന്ന് നിന്ന സമയത്ത് സൂര്യൻ്റെ സ്ഥിതിയും മനസ്സിലാക്കി ലഗ്നത്തിൻ്റെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഞാനത് മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. പിന്നെ വ്യാഴം, ബുധൻ, ശുക്രൻ ഇവരെ മൂന്ന് പേരെയും ഇതിനകത്ത് അവരുടെ ഗ്രഹസ്ഥിതിയും മനസ്സിലാക്കി ചെയ്തു. ഇനിയിപ്പോൾ എൻ്റെ സമയത്തിൽ നമുക്ക് ഈ കമ്പനങ്ങളുണ്ടാവും. നമ്മുടെ ഒരു ഏറ്റവും വലിയ കാര്യം ചന്ദ്രനിൽ കമ്പനങ്ങൾ സംഭവിക്കും. ആ കമ്പനങ്ങൾക്കനുസരിച്ച് ഏത് മേഖലയിൽ തിരിച്ച്, അതായത് ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എവിടെയൊക്കെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് നമ്മുടെ ശാസ്ത്രത്തിലൂടെ നമ്മുടെ ഗ്രഹനിലയിലൂടെ തന്നെ അത് കാൽക്കുലേറ്റ് ചെയ്യുക എന്നൊരു ദൗത്യമാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇത് കാൽക്കുലേഷൻ പ്രകാരം ഇനി മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ അത് അറുപത് ദിവസത്തിനകത്ത് തുടർചലനങ്ങളോ ചെറിയ ഭൂകമ്പങ്ങളോ ഒക്കെ സംഭവിക്കാൻ കഴിഞ്ഞാൽ നമ്മളൊരു കാൽക്കുലേഷനിൽ ഒരു ഒന്നാമത്തെ സ്റ്റെപ്പ് പൂർത്തീകരിക്കപ്പെടും. അതാണ് നമ്മുടെ രീതി. പിന്നെ കേരളത്തിനെ സംബന്ധിച്ചോളം വലുതായിട്ട് പേടിക്കാനുള്ള ഒരവസ്ഥയൊന്നും ഈ സാഹചര്യത്തിലില്ല. പക്ഷേ ലോകം ഭൂകമ്പങ്ങളെ നേരിടേണ്ട ഒരു വർഷമാണെന്ന് വളരെ തെളിച്ച് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ആണ്. അത് ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. സുനാമികളും ഭൂകമ്പങ്ങളെക്കുറിച്ചും നമുക്ക് പഠിക്കണമെങ്കിൽ ചന്ദ്രനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് പഠിക്കാൻ പറ്റൂ. അതാണ് എനിക്ക് ശാസ്ത്രലോകത്തിനോടും പറയാനുള്ളത്. അപ്പോൾ ആ ഒരു ദൗത്യത്തിലേക്ക് ഞാൻ കടന്നിരിക്കുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാ പേരുടെയും സ്നേഹവും സപ്പോർട്ടും എല്ലാം എന്നിലുണ്ടായിരിക്കണം എന്ന് ഞാൻ നിങ്ങളോട്, എന്നെ സ്നേഹിക്കുന്ന ഓരോരുത്തരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഇത് വലിയൊരു കണ്ടുപിടുത്തത്തിലേക്ക് നമുക്ക് ഈ ശാസ്ത്രം ഉപയോഗിച്ച് ജ്യോതിഷ ശാസ്ത്രത്തിൻ്റെ ഗ്രഹനില പരിശോധിച്ചുകൊണ്ട് കാലാകാലങ്ങളിൽ നമുക്ക് ഭൂമിയിൽ എന്തെല്ലാം ആപത്ത് സംഭവിക്കും, പ്രകൃതിയിൽ നിന്ന് എന്തെല്ലാം ദുരിതം നേരിടേണ്ടി വരും എന്നൊരു റിസർച്ചിൻ്റെ ഭാഗമാണ്. ഇതുവരെ ആരും സെലക്ട് ചെയ്യാത്തൊരു റിസ സിലബസാണ് ഞാൻ എടുത്ത് വെച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ അതിൻ്റെ അടുത്ത് കാൽക്കുലേഷൻ്റെ ഏകദേശ രൂപങ്ങളൊക്കെ എനിക്ക് പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ റിസർച്ച് മാറ്റ് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും നമുക്കിനി എവിടെ, എങ്ങനെ, എപ്പോൾ സംഭവിക്കും, ഏത് സ്ഥലത്ത് സംഭവിക്കും എന്നെങ്കിലും നമുക്ക് എത്രാം തീയതി ഇത് സംഭവിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതിലേക്ക് നല്ലവണ്ണം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഗ്രഹനില നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും, ഇത്രാം തീയതിയുള്ള ഗ്രഹനില നോക്കുമ്പോൾ ഇന്ന ഇന്ന ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇന്ന സ്ഥലത്ത് ഇത്ര ഈ മാസത്തിൽ സംഭവിക്കാം എന്ന് നമുക്കത് പറയാൻ പറ്റും. അത് ക്രമേണ നമ്മൾ ഷാർപ്പായിട്ട് മെറ്റീരിയലും കൂടെ കണ്ടുപിടിച്ച് നമ്മൾ ആ ഇക്വേഷനിൽ നമുക്ക് വേണ്ട മെറ്റീരിയലും കൂടെ കളക്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് നമുക്ക് പറയാൻ ഈ ഒരു ശാസ്ത്രം ഉപയോഗിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. അത് ലോകത്തിന് കാട്ടിക്കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നിങ്ങളുടെ എല്ലാ സ്നേഹത്തോടെ അനുവാദത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഇപ്പം നിങ്ങളതിനെക്കുറിച്ചൊന്നും ഭയക്കണ്ട. കേരളത്തിലെ ഇപ്പോഴത്തെ തുടർചലനത്തിനെ കുറിച്ചൊന്നും ഭയക്കണ്ട. അത് ക്രമേണ നമുക്ക് എന്താണെന്നുള്ളത് ഈ രണ്ട് മാസത്തിനകത്ത് യു എ ഇയിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലോ ഭൂകമ്പം സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ഇക്വേഷൻ്റെ അടുത്തെത്തിയതായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും എൻ്റെ മുസ്ലിം സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഈദാശംസകൾ കൂടെ നേരുകയാണ്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സൗഭാഗ്യത്തോടും കൂടി ജീവിക്കട്ടെ. പൊന്നിൻ മഹാതമ്പുരാൻ മഹാദേവ.